ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അതിമനോഹരമായ ഒരു കാൽയാത്രയാണ്. ഫോർട്ട് കൊച്ചി ടു എറണാകുളം ബോട്ട് ജെട്ടിക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. ഒരു അരമണിക്കൂർ യാത്ര. ബോട്ടിൽ കയറാൻ ആഗ്രഹമുള്ളവർക്ക് കയറാം. ഒരു ആറ് റുപ്യ ടിക്കറ്റ് വരുള്ളൂ ഒരാൾക്ക്. നല്ല അടിപൊളി സീനറിയാണ്. കപ്പലും ഒക്കെ ഇഷ്ടം പോലെ കപ്പൽ വന്ന് നിൽക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ സർവീസ് ബോട്ടിലാണ് ഇപ്പോൾ പിന്നെ കയറിയിരിക്കുന്നത്. സർവീസ് ബോട്ടിന് ഒരു ആൾക്ക് ടിക്കറ്റ് നിരക്ക് വരുന്നത് ആറ് റുപ്യാണ് കേട്ടോ. ആറ് റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ എറണാകുളം ജെട്ടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോവാം. ബീച്ചിലൊക്കെ പോയി കറങ്ങി അടിച്ച് പൊളിച്ചിട്ട് പോരാ. അപ്പോൾ അതിൻ്റെ ഒരു ബോട്ട് യാത്രയാണ്. എന്ത് മനോഹരമായ സ്ഥലം വെച്ചിട്ടാണ്, നല്ല ഭംഗിയിലാണ് കേട്ടോ സ്ഥലങ്ങളൊക്കെ. അതാണ് നമ്മളെ ബോട്ട് കപ്പിത്താനാണ് കേട്ടോ, ബോട്ട് ഡ്രൈവർ. ബോട്ട് ബോട്ടിലിരുന്ന് പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ അടുത്ത് കൂടെ കപ്പലൊക്കെ പോകും കേട്ടോ. കപ്പൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ബോട്ട് ഭയങ്കരമായിട്ട് ജർക്കിങ് വരും. ചില സമയത്ത് പേടിയാവും, കാരണം നല്ല അങ്ങനെ വെള്ളത്തിലിങ്ങനെ ആടി വലഞ്ഞിട്ട് ചില ചില ടൈമിൽ പോവുക. അത് വല്ല കപ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോ പാസ് ചെയ്താൽ കേട്ടോ. കപ്പലല്ലെങ്കിൽ വേറെ ബോട്ട് ഏതെങ്കിലും നമ്മളെ അടുത്ത് കൂടെ, നമ്മൾ യാത്ര ചെയ്യുന്ന ബോട്ടിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ അത് അപ്പുറത്തെ ബോട്ടിനും ആ ഒരു ഫീലിംഗ് ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ആ ഒരു ജർക്കിങ് വരും. പിന്നെ ബോട്ട് കയറി നമുക്ക് ബോട്ട് ജെട്ടി ബോട്ട് ജെട്ടിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അതേ ആ പോണ ഒരു കപ്പൽ പോണല്ലേ, ഒരു കപ്പലാണ് ആ പോകുന്നത്. ഒരുപാട് അതുപോലെ വലിയ വലിയ കപ്പലുകളും ചരക്ക് കപ്പലുകളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ അവിടെ. നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇതുവരെ ബോട്ടിലൊന്നും കയറാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് എറണാകുളം ബോട്ട് ജെട്ടിയിൽ പോയി ബോട്ട് ജെട്ടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് സർവീസ് ബോട്ട് കയറുക. ആറ് റുപ്യ ടിക്കറ്റ് വരുള്ളൂ കേട്ടോ ഒരാൾക്ക്. അവിടെ പോയി ഫോർട്ട് കൊച്ചിയിൽ പോയാൽ അവിടെ നല്ല അടിപൊളി ബീച്ചാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ കൊച്ചിയിലത്തെ ബീച്ച്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് പോയിട്ട് കണ്ടോളൂ. അപ്പോൾ ഞങ്ങളിതാ എറണാകുളം ബോട്ട് ജെട്ടിക്ക് അടുത്ത് അടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ബോട്ടിങ്ങനെ അടുപ്പിക്കുകയാണ്. അവിടെ വേറൊരു ബോട്ട് നിൽക്കുന്നുണ്ട്. ആ ബോട്ടും കൂടിയും ആ ബോട്ടിനോട് അടുപ്പിച്ചിട്ട് വേണം ബോട്ട് നിർത്തണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ബോട്ടിൽ ഇറങ്ങിയിട്ട് പിന്നെ ആ ബോട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ അതിലത്തെ ഒരു ബോട്ടിലത്തെ സ്റ്റാഫാട്ടോ ബോട്ട് കയറിട്ട് പിടിക്കുകയാണ്. എന്താ ഭയങ്കര ഒരു ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. ബോട്ട് കയറിട്ട് പിടിച്ച് അപ്പുറത്തേക്ക് പിടിക്കാൻ ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങിയിട്ടാണ് ബോട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബോട്ട് ജെട്ടി ബോട്ട് ജെട്ടിക്കാണ് ഞങ്ങൾ വരുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ബോട്ട് ജെട്ടിക്ക് ഉള്ളൊരു യാത്ര. അപ്പോൾ ഓരോരുത്തരിതാ ബോട്ടിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് ഇറങ്ങിയിട്ട് വേണം അവിടുന്ന് പിന്നെ പുറത്തേക്ക് കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ സീറ്റ്. സംഭവം അല്ലേ? എന്താണ് അതൊരു അടിപൊളി വൈബാട്ടാ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ബോട്ടിൽ കയറിയിട്ട് പരിചയമില്ലാത്ത ബോട്ടിൽ കയറാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരു ആറ് ഉറുപ്പ്യ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചി പോയിട്ട് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി പോരുക. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Okay, bye.